സ്ത്രീ പുരുഷ തുല്യത വേണമെന്ന് സമ്മതിച്ചു കൊടുക്കാത്തവരെ എന്ത് വിളിക്കണമെന്ന് പറയുന്നില്ല എന്നാണ് കാന്തപുരത്തിനെതിരെ വീണ്ടും MV Govindan മാഷ് പറഞ്ഞിരിക്കുന്നത്. പെണ്ണിനെ കെട്ടിയിട്ടുണ്ടെങ്കിൽ സ്വയം അധ്വാനിച്ച് അവൾക്കും കുട്ടികൾക്കും ഉണ്ണാനും ഉടുക്കാനും കൊടുക്കണം. അല്ലാതെ സമത്വം പറഞ്ഞ് തന്നെ പോലെ അവളും അധ്വാനിച്ചുണ്ടാക്കണം, തൻ്റെ കാര്യങ്ങളും നടത്തിത്തരണം, തൻ്റെ മക്കളെ ഗർഭം ധരിക്കണം, പ്രസവിക്കണം, അവരെ പരിപാലിക്കണം, വളർത്തണം. ഇവിടെയൊന്നും സമത്വം നിൽക്കാതെ എല്ലാം അവളെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യിച്ചിട്ട് പിന്നെ സമത്വം പറഞ്ഞ് അവളെ തെരുവിലേക്കും ഇറക്കണമോ? അതാണോ ഉദ്ദേശിക്കുന്നത്? അവളെ മാന്യമായി കൂടെ നിർത്തി അവൾക്ക് വേണ്ടുന്നത് ചെയ്തു കൊടുക്കാൻ കഴിയാത്ത ഒരു കോന്തനെയും ഇസ്ലാം അംഗീകരിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അവളെ സംരക്ഷിച്ചിരുത്തി പോറ്റാൻ ത്രാണിത്തമില്ലാത്ത ഒരാണും ഒരുത്തിയെയും കെട്ടണ്ട എന്ന് തന്നെയാണ് ഇസ്ലാം നിഷ്കർഷിക്കുന്നത്. അവൾക്ക് പൂർണ്ണ പരിരക്ഷ അവൻ കൊടുക്കണം. മാഷ് മുസ്ലിയാരായി അഭിപ്രായം പറയുന്ന സ്ഥിതിക്ക് കുറച്ചുകൂടി പഠിച്ച് മുസ്ലിയാരാവണം. കമ്മ്യൂണിസം ഭൂമുഖത്ത് ഭ്രൂണാവസ്ഥയിൽ പോലും ഇല്ലാതിരുന്ന 14 നൂറ്റാണ്ടുകൾക്കപ്പുറം സ്ത്രീകൾക്ക് അവകാശവും സ്വാതന്ത്ര്യവും സ്വത്തവകാശവും പ്രഖ്യാപിച്ച ലോകത്തിലെ ആദ്യ വിപ്ലവ പ്രസ്ഥാനമാണ് ഇസ്ലാം. വിപ്ലവം എന്താണെന്നും ആദ്യത്തെ വിപ്ലവം എന്തായിരുന്നു എന്നും പഠിച്ചിട്ട് വേണം രണ്ടാമത്തെ വിപ്ലവക്കാരനായ മാഷ് അഭിപ്രായം പറയാൻ. ഒന്നാമത്തെ വിപ്ലവം 14 നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഇന്നും ലോകത്ത് നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല, ഇപ്പോഴും ആ വിപ്ലവം ആളുകൾ സ്വീകരിച്ചുകൊണ്ടുമിരിക്കുന്നു എന്നതാണ് ഇസ്ലാം എന്ന വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ മികവ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ ഒരു നൂറ്റാണ്ടിൻ്റെ ആയുസ് മാത്രമുള്ള രണ്ടാം വിപ്ലവം ഒരു നൂറ്റാണ്ടിൻ്റെ ഉള്ളിൽ തന്നെ ലോകത്ത് ഉദിച്ചു അസ്തമിച്ചു പരാജയം ഏറ്റുവാങ്ങിയതിന് കാലം സാക്ഷിയാണ്. പട്ടാള മർക്കടമുഷ്ടി കൊണ്ട് മാത്രം ചൈനയിൽ പേരിന് നിലനിൽക്കുന്നു എന്നതല്ലേ ഇന്നത്തെ അവസ്ഥ.
ബാക്കി സോവിയറ്റ് റഷ്യയിലടക്കം അത് അവസാനിച്ചില്ലേ? ഗോർബച്ചേവിൻ്റെ ഗ്ലാസ്നോസ്റ്റും പെരിസ്ട്രോയിക്കയും ഒക്കെ റഷ്യൻ കമ്മ്യൂണിസത്തെ പോലും തോട്ടിലെറിഞ്ഞില്ലേ? മാഷിന് മുസ്ലിയാരാവാൻ കുറച്ചുകൂടി പഠിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ മാഷിന് മാഷായിട്ട് സ്വന്തം വഴിയെ കണ്ണുമടച്ച് അങ്ങനെ നടന്നു പോവാം. ആരും വഴിതടസ്സത്തിന് വരില്ല. മുസ്ലിങ്ങൾ അവരുടെ വിശ്വാസവുമായി ആർക്കും ഉപദ്രവമില്ലാതെ അങ്ങനെ ജീവിച്ച് പോയിക്കൊള്ളട്ടെ മാഷേ. എന്തേ, അതല്ലേ അതിൻ്റേതായ ഒരു ഭംഗി? ആവശ്യമില്ലാത്ത അഭിപ്രായങ്ങളും ഇടപെടലുകളും നടത്തി സമൂഹത്തിൽ ഛിദ്രത വളർത്തുന്നത് കമ്മ്യൂണിസമായാലും മറ്റാരെങ്കിലും ആയാലും നല്ല പ്രവണതയാണ് എന്ന് പറയാൻ കഴിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരോ പിന്തുണക്കുന്നവരോ ഒക്കെ മതമില്ലാത്ത നിരീശ്വരവാദികളാണ് എന്ന് മാഷക്ക് അഭിപ്രായമുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അധികാരത്തിലെത്തിച്ചവരിൽ 10% പോലും നിരീശ്വരവാദികളുണ്ടാവില്ല. ബാക്കി 90% വരുന്ന എല്ലാ മതത്തിലും പെട്ട വിശ്വാസികളാണ് കമ്മ്യൂണിസത്തിന് വോട്ട് നൽകി അധികാരത്തിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഈ വിശ്വാസികളെ മാനിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബാധ്യതയുണ്ട്. കാരണം തോക്കിൻ കുഴലിലൂടെ വിപ്ലവം നടത്തിയല്ല കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നിട്ടുള്ളത്. ജനാധിപത്യ രീതിയിലൂടെ ജനങ്ങളുടെ വോട്ട് വാങ്ങിയാണ്. ജനാധിപത്യത്തിലൂടെ അധികാരത്തിലെത്തിയ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ജനാധിപത്യത്തിൽ വോട്ട് തന്ന ജനങ്ങളെ മാനിക്കാനുള്ള ബാധ്യതയുണ്ട്. അവരിൽ മുസ്ലിങ്ങളുണ്ടാവാം, ഹിന്ദുക്കളുണ്ടാവാം, ക്രിസ്ത്യാനികളുണ്ടാവാം, ബുദ്ധനും ജൈനനുമുണ്ടാവാം, മറ്റ് മതക്കാരുണ്ടാവാം, കൂട്ടത്തിൽ മതമില്ലാത്ത കുറച്ച് പേരുമുണ്ടാവാം. എന്നാലും മതമില്ലാത്തവർക്കും 90% വരുന്ന തങ്ങളെ പിന്തുണച്ച വോട്ടർമാരെ മാനിക്കാനുള്ള ബാധ്യതയുണ്ട്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന കുറച്ചാളുകൾക്ക് മതവിശ്വാസം ഇല്ല എന്നതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അധികാരത്തിലെത്തിക്കുന്നവർ മുഴുവൻ മതവിശ്വാസികൾ അല്ലാത്തവരാണ് എന്നോ നിരീശ്വരവാദികളാണോ എന്നോ തെറ്റിദ്ധരിക്കരുത്. അതുകൊണ്ട് കിട്ടിയ വോട്ടിന് നന്ദിയുള്ളവരായിരിക്കണം അധികാരത്തിലെത്തുന്നവർ. കമ്മ്യൂണിസ്റ്റുകാരായാലും കോൺഗ്രസ്സുകാരായാലും വേറെ ഏതെങ്കിലും പാർട്ടിക്കാരായാലും അവർക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ചവരോട് അവർക്ക് കടപ്പാടുണ്ട്. ആ കടപ്പാട് മറന്നുകൊണ്ട് സ്വന്തം നിരീശ്വരത്വം ഉണ്ടെങ്കിൽ അത് തൻ്റെ ജീവിതത്തിൽ പകർത്തുകയും തൻ്റെ കുടുംബത്തിൽ അത് പറയുകയും, എന്നാൽ തങ്ങൾക്ക് വോട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന സമൂഹത്തെ മാനിക്കുകയും ചെയ്യലാണ് അതിൻ്റേതായ രീതിയും മര്യാദയും എന്ന് കമ്മ്യൂണിസ്റ്റുകാരനായ മോഹൻ മാസ്റ്ററും മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതുവരെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.